Fathima Ponnus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് പൊന്നൂന് LSSൻ്റെ ഒരു എക്സാം ഉണ്ട് കേട്ടോ. അത് ചാത്തന്നൂർ സ്കൂളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഞാൻ പഠിച്ച സ്കൂളാണ് ചാത്തന്നൂർ സ്കൂള്. അപ്പോൾ അവിടെ വെച്ചിട്ട് നടക്കണമെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഒക്കെ അങ്ങോട്ട് പോകണമെന്ന് പൂതിയുണ്ട്. പിന്നെ അവൾ പറഞ്ഞു, ഉമ്മച്ചി എൻ്റെ കൂടെ വരുമോ, എല്ലാവരും ഉമ്മച്ചി ഉമ്മമാരൊക്കെ വരുന്നുണ്ട്, അമ്മമാരൊക്കെ വരുന്നുണ്ട്, ഉമ്മച്ചി വായോ എന്ന് പറഞ്ഞ്. ഏതായാലും ശനിയാഴ്ചയാണ്, എനിക്ക് ക്ലാസ് ഇല്ല. എനിക്ക് സ്കൂളിലെ ദിവസമൊക്കെ മീറ്റിംഗ് ഉണ്ടാകുമ്പോൾ ഒന്നും അവളെ സ്കൂളിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമമാണ്. അപ്പം ഏതായാലും എനിക്ക് ലീവാണ്, അപ്പം എന്നാൽ പോകാമെന്ന് വിചാരിച്ച് അവൾക്കൊരു സന്തോഷമാവുകയും ചെയ്യും, ഇക്കിൻ്റെ സ്കൂളൊക്കെ ഒന്ന് കാണുകയും ചെയ്യുക, പഠിച്ച സ്കൂളൊക്കെ അല്ലേ, അപ്പം എല്ലായിടത്തും ഒന്ന് കാണുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ഫാത്തിമയും പൊന്നും കൂടിയിട്ട് സ്കൂളിലേക്ക് പോയിട്ടോ. ഞങ്ങൾ നല്ല കറക്റ്റ് സമയത്ത് എത്തിയിട്ടോ. ഓരോ സ്കൂൾ വൈസായിട്ട് കുട്ടികളങ്ങനെ ഗ്രൂപ്പായിട്ട് തിരിച്ച് നിർത്തിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ ആ ടൈമിലാണ് ഞങ്ങൾ എത്തിയത്. അവിടെ പോയിട്ട് സൈൻ ചെയ്ത് അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ട് പിന്നെ ഓരോ കുട്ടികളും ഓരോ സ്കൂളിലത്തെ കുട്ടികളും ഓരോ ടീച്ചേഴ്സൊക്കെ വരിക്ക് വരിക്ക് നിൽക്കൽ തുടങ്ങി. അങ്ങനെ അവർ സെറ്റായിട്ട് വരിക്കൊക്കെ നിന്നിട്ട് എക്സാം ഹോളിലേക്ക് പോകുമ്പോൾ ടാറ്റ തരികയാണ് കേട്ടോ പൊന്നു. അങ്ങനെ അവൾ എക്സാം ഹോളിലേക്ക് പോയി. അവൾക്ക് എക്സാം ഹോളിലേക്ക് പോയിട്ട് വേണം ഞാൻ പഠിച്ച ക്ലാസ്സുകളും സ്കൂളും മൊത്തമൊക്കെ ഒന്ന് നടന്ന് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആദ്യം പോയത് 10ാം ക്ലാസ്സിലേക്കാണ് കേട്ടോ. ഞാൻ 10ാം ക്ലാസ് പഠിച്ച ക്ലാസ് കാണാനാണ് ആദ്യം പോയത്. ഇവിടെയാണ് ഞങ്ങൾ 10ാം ക്ലാസ് പഠിച്ചത്. 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഈ വരാന്തയിൽ ഇങ്ങനെ ഞങ്ങളെ ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് നിന്ന് അടിയിലൊക്കെ നോക്കി. അപ്പോൾ ഞാൻ എൻ്റെ മോൾക്ക് ഇതാണ് എൻ്റെ ക്ലാസ് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അവൾ നോക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അവിടെ പൂട്ടിയിട്ടിരിക്കുക. അപ്പോൾ ജനലൊക്കെ തുറന്നിട്ടൊന്ന് നോക്കി. അവിടെ ആ തെറ്റത്ത് കമ്പ്യൂട്ടർ ക്ലാസ്സാണ്. അവിടെയൊക്കെ ഒന്ന് പോയിട്ട് അതൊക്കെ മോൾക്ക് കാണിച്ചു കൊടുത്തിട്ട് അവിടുന്ന് പോന്നു. ഇനി അടുത്ത് നമുക്ക് 9ാം ക്ലാസ്സും 8ാം ക്ലാസ്സും പഠിച്ചു കൊടുത്തിട്ട് പോവാ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി നടന്ന്. അപ്പോൾ അവൾ മൊത്തത്തിൽ സ്കൂളൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടാ. അവൾക്ക് നല്ല ഇഷ്ടമായി. വലിയ സ്കൂളാലോ ഉമ്മച്ചിയെ, വലിയ സ്കൂളാലോ. അപ്പം ഞാൻ പറഞ്ഞ് അന്നത്തിനേക്കായും പിന്നെയും കുറേ കെട്ടിടങ്ങൾ വന്നിക്കണു ഇപ്പോൾ. ഉമ്മച്ചി പഠിക്കുമ്പോൾ എത്ര കെട്ടിടം ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ഒന്നും കൂടി വലുതായിക്കണു പറഞ്ഞു. ആ ഭാഗത്ത് തെറ്റത്താട്ടോ ഞങ്ങൾ 9ാം ക്ലാസ് പഠിച്ചത്. അവിടെ ഇങ്ങനെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം. കുറേ കളിച്ചും ചിരിച്ചും തല്ല് കൂടിയൊക്കെ നടന്ന സ്ഥലങ്ങളല്ലേ. സ്കൂളത്തെ ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് വല്ലാത്തൊരു സന്തോഷമുള്ള ഒരു കാലഘട്ടം തന്നെയാണ്. അത് കഴിയുമ്പോഴാണ്. ഇവിടെയാണ് കേട്ടോ ഈ ക്ലാസ്സിൽ ഞാൻ 9-ൽ പഠിച്ചത്. ഇവിടെ വരാന്തയിൽ നിന്നിരുന്നതും ഇവിടെയൊക്കെ കളിച്ചിരുന്നതും ഒക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ്. അതൊക്കെ ഒരു കാലമല്ലേ. എല്ലാവർക്കും സ്കൂൾ ജീവിതം മിസ് ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ടാവും ആ ഒരു മിസ്സിങ് അല്ലേ. പിന്നെ അടുത്തത് 8ാം ക്ലാസ് പഠിച്ച ക്ലാസ്സിലേക്ക് പോകാൻ കേട്ടോ. ഇവിടുത്തെ ബിൽഡിങ്ങൊക്കെ നല്ല പഴയതായിക്കണു. അന്നൊക്കെ അടിപൊളിയായിരുന്നു. ഇവിടെയാണ് 8ാം ക്ലാസ് പഠിച്ചത്. നല്ല മരങ്ങളും നല്ല തണലും ഒക്കെ ഉണ്ട് അല്ലേ. നല്ല രസമാണ് കാണാൻ. അങ്ങനെ മോളോട് പറഞ്ഞ് ഇതാണ് ഇവിടെയാണ് ഉമ്മച്ചിയുടെ 8ാം ക്ലാസ് എന്ന് പറഞ്ഞിട്ട് ക്ലാസ് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാൻ കേട്ടോ.
ഇവിടെയാണ് എട്ടാം ക്ലാസ്സിൽ ഞാൻ പഠിച്ചത് കേട്ടോ. എട്ടാം ക്ലാസ് ഇവിടെ ആയിരുന്നു.
എന്താ പഴകിക്കണ എട്ടാം ക്ലാസ്സൊക്കെ. അയ്യോ,
ഇവിടെ ഞാൻ നിൽക്കണെടുത്താ
ഗേൾസ് ബോയ്സ്. പാവം മച്ചിഞ്ഞും പഠിക്കാനുള്ള ബോധ്യ.
ഇങ്ങോട്ട് നോക്കും. ഞാൻ എൻ്റെ എട്ടാം ക്ലാസ് ആയിരുന്നു കേട്ടത്. ഇവിടെ ആരണ്യക്ക് കളിക്കണ പാർക്ക്.
പാർക്കൊന്നുമില്ല പ്രത്യേകിച്ച് ഇവിടെ അലമച്ച്.
ഇനി ഇത് ആരണ്യകാണ് കേട്ടോ. ഇവിടെ നമ്മൾ കളിക്കണ സമയത്തൊക്കെ പോയിരിക്കണതും അച്ചാറ് മിഠായിയൊക്കെ മേടിച്ചിട്ട് അവിടെ വന്നിരുന്നിട്ട് കഴിക്കുക, കളിക്കുക, അങ്ങനെയൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ആരണ്യകം. അങ്ങനെ അവിടെ പോയപ്പോൾ കുറേ അമ്മമാർ ഉണ്ടായിരുന്നു. മക്കളെ അതേപോലെ LSSൻ്റെ എക്സാമിന് വിട്ടിട്ട് എല്ലാവരും ഇവിടെ ഇരുന്നിട്ട് സംസാരിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരെ കണ്ട് കമ്പനിയായി. അവർ കുറച്ച് നുറുക്കൊക്കെ കഴിക്കുമായിരുന്നു, അതൊക്കെ കഴിക്കാൻ തന്നു. അങ്ങനെ അതൊക്കെ ഇരുന്ന് കഴിച്ച് അവരിനൊക്കെ ആയിട്ട് കമ്പനിയായി സംസാരിച്ചിട്ട് അങ്ങനെ കുറച്ച് നേരം അവിടെ കുറച്ച് തള്ളി മറിച്ചിട്ട് അവിടെ ഇരുന്നു കേട്ടോ. അവരായിട്ട് അങ്ങനെ കുറേ സംസാരിച്ച് ഭയങ്കര ഫ്രണ്ട്ഷിപ്പായി. അവരിനായിട്ട് കുറേ തമാശയൊക്കെ പറഞ്ഞ് അവർ കുറേ ചിരിച്ച്. പിന്നെ നമുക്കിനി ഫോട്ടോസ് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് മോള് ഞങ്ങൾക്കൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് തന്നിട്ടാ. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് സെറ്റായിട്ട് പോന്നു. അങ്ങനെ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് പോരുമ്പോൾ 2 മണി കഴിഞ്ഞിട്ടോ. അങ്ങനെ 2 മണിക്കാണ് വീട്ടിലെത്തിയത്.